ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് കാറ്റിൻ്റെ വീഡിയോ അല്ലേ? എന്നാലും ആദ്യമായിട്ട് കുറ നമ്മളെ കാറ്റ്സിൻ്റെ കുറിച്ച് തരാം. രാവിലെ ഇരിക്കുകയാണ്. മറ്റേ പൂച്ചയെ പൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് ഇവർക്കൊരല്പം സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ഇവർ രണ്ടുപേരും, മറ്റേ പൂച്ച ഈ കതകിന് വെളിയിലാണ് ഉള്ളത്. ഇവർ രണ്ടുപേരും ഒന്ന് ഇവിടെ ഒന്ന് വീക്ഷിക്കുകയാണ്. കുറേ നേരത്തെ ഓടിയും ചാടിയും ഒക്കെ കളി. മറ്റേ പൂച്ച വന്നതിന് ശേഷം ഇവർക്ക് വലിയ സ്വാതന്ത്ര്യമൊന്നുമില്ല. ഇവരിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കയറി ഒളിച്ചിരിപ്പും കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം ഇന്ന് പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി അങ്ങനെ ഇരിക്കണേ. ഇന്ന് നമുക്ക് പൂച്ചേൻ്റെ വീഡിയോ അല്ല, നമ്മളെ ഡോഗീസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ താഴെ പോയപ്പോഴത്തേക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തതാണ്. നമ്മളെ ഡോഗീസിനെയൊക്കെ കൊല്ലാനും പിന്നെ എന്തോന്ന് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഡോഗ്സിനെയൊക്കെ കൊല്ലാനെന്നൊക്കെ പറഞ്ഞ് റൂൾസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. പിന്നെ manekagandi യുടെ ഒരു ഡോഗ്സ് രജനി ഷെട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കേട്ടായിരുന്നു കേട്ടോ. ഡോഗ്സിനൊക്കെ ഭക്ഷണം കൊടുക്കുന്നവരെ പിന്നെ പബ്ലിക്കായിട്ടുള്ള പ്ലേസിൽ ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടൊരു പഞ്ചായത്തുമായിട്ട് പിന്നെ ചേർന്ന് ഒരു പ്രത്യേക സ്ഥലം, അതിന് സ്ഥിരമായിട്ട് ഫീഡിങ് ചെയ്യാനുള്ള ഒരു സ്ഥലം കണ്ടെത്തണം, അവിടെ കൊടുക്കണം. അല്ലാതെ പബ്ലിക്കായിട്ടുള്ള ആൾക്കാർ പോകുന്ന സ്ഥലത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് റൂൾസൊക്കെ കണ്ടു. പക്ഷേ എൻ്റെ ഒരു സംശയമേ, നമ്മളിപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഞങ്ങളെ ചുറ്റുപാടിലുള്ള ഡോഗിനെ ഞാനൊരു വേറെ ഒരു സ്ഥലം കൊണ്ടെത്തി കിലോമീറ്റർ കണക്കിന് ദൂരെയുള്ള അവിടെ കൊണ്ടുവച്ചിട്ട് ഭക്ഷണം കൊടുത്താൽ ഇവിടെയുള്ള ഡോഗ്സ് എങ്ങനെ കഴിക്കാൻ പറ്റും? അതിന് വല്ല ന്യായമുണ്ടോയെന്ന് അറിയില്ല. നമ്മൾക്ക് അതാത് ഏരിയയിലുള്ള ഡോഗിന് അവിടെയല്ലേ ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പം വാരി കെട്ടിക്കൊണ്ട് പോയി വേണമെങ്കിൽ ആളില്ലാത്ത ഏരിയയിൽ ഉള്ള ഡോഗ്സിന് വേണമെങ്കിൽ കൊടുക്കാം. ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നടയിൽ കൊടുക്ക ഉള്ളതിന് കൊടുക്കാതെ അങ്ങ് ദൂരെ എവിടെയും കൊണ്ടുപോയി കൊടുക്കാം. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ നമ്മളെ ചുറ്റുപാടിൽ ഓരോ ഡോഗും എന്ന് പറഞ്ഞാൽ അവരെ ചുറ്റുപാടിൽ പിന്നെ അവരൊരു ഏരിയ പിടിച്ചു വച്ചിട്ടുണ്ടായിരിക്കും, അവിടെയാണ് വസിക്കുന്നത്. അപ്പം അപ്പം അവർക്ക് അവിടെയല്ലേ ഭക്ഷണം കിട്ടേണ്ടത്. എൻ്റെ ഒരു ന്യായമായ സംശയമാണ്. പിന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഡോഗ്സിനെ കൊല്ലാനുള്ള അനുമതി കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഡോഗ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ സിംറ്റംസൊക്കെ വെച്ച് കുറച്ചൊക്കെ അറിയാൻ പറ്റും. അല്ലാതെ ഒരു ഡോഗിന് റാബീസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഞാൻ മുന്നേ ബാംഗ്ലൂർ വെച്ച് തന്നെ ഒരു ഡോഗ്, ഒരു നായക്കുട്ടി, പിന്നെ അതിങ്ങനെ ചുമ്മാതെ കിടന്ന് കുരയ്ക്കുകയും ബഹളം വയ്ക്കുകയും വേറെ കൂടെയുള്ള വലിയ പട്ടിയൊന്നും കടിക്കാനുള്ള ഇതൊന്നും ആയില്ല.
ഹെൽത്തൊന്നും ആയില്ല. അപ്പോൾ വേറെ ഒരു കുഞ്ഞു പട്ടി കിടക്കണം, അതിനെ അപ്പോഴപ്പോഴേ എടുത്തിട്ട് കടിക്കും. എന്നിട്ട് ആൾക്കാർ ഓടിക്കുമ്പോൾ അടിയും കൊടുക്കും, ഓടിപ്പോവും. നല്ല വലിയ തടിയൊക്കെ ഇട്ടാണ് അന്ന് പട്ടിക്കുഞ്ഞിനെ ആൾക്കാർ അടിച്ചത്. ഓടിപ്പോവും, കുറേ കഴിയുമ്പോൾ വീണ്ടും വരും, വീണ്ടും അതിനെ എടുത്തിട്ട് കടിക്കും. അങ്ങനെയായിരുന്നു. അവസാനം അന്നത്തെ ദിവസം കൊച്ചു പിള്ളേരെല്ലാം പോയിട്ട് ഈ പട്ടിയെ അടിക്കാനും അടിച്ചോടിക്കാനൊക്കെ ഒരുങ്ങി. ആരൊക്കെ പട്ടിയെ അടിക്കാൻ പോയാൽ അവർക്കെല്ലാം കടി കിട്ടി. പിന്നെ അത് പട്ടി ആൾക്കാരെ കടിക്കുന്നതിന് മുന്നേ ഞാൻ ആ പട്ടിക്കുഞ്ഞിനെ പോയിട്ട് എടുത്തുകൊണ്ട് പോയി ഒരിടത്ത് കെട്ടിയിട്ടു. പക്ഷേ എനിക്ക് അപ്പോഴൊരു നല്ല ഒരു കയറ് കിട്ടിയില്ല. കയറ് കിട്ടാതെ ഞാൻ ഒരു ഒരു ചെറിയൊരു കയറ് ഇട്ടാണ് കൊണ്ട് ദൂരെ കൊണ്ട് കെട്ടിയിട്ടത്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾ അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് ദൂരോട്ട് പിടിച്ച് വെച്ച് ഓടായിരുന്നേ. അതിന് ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെയൊക്കെ പിള്ളേരെ അടിക്കാനും തുടങ്ങി. വേറെ ചെറിയൊരു പട്ടിക്കുഞ്ഞിനെ അത് കടിക്കുന്നതുകൊണ്ട് എല്ലാവരും പോയി അതിനെ തുടങ്ങി. അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് ആരൊക്കെ അതിനെ അടിക്കാൻ പോയി അടിയും വാങ്ങി പിടിച്ചും കൊണ്ട് അവരെ എല്ലാം കടിച്ചായിരുന്നു. എന്നിട്ടിപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞ് എൻ്റെ മോനും അന്ന് എടുത്ത് ചാടിയായിരുന്നു. അപ്പോൾ താഴെ ചെന്നപ്പോൾ അവനും കിട്ടി കടി, അവനും ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ എന്ന് വെച്ചാൽ ചെറിയൊരു കാലുമുട്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിനായിട്ട് ചെറിയൊരു സ്ക്രാച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പേടിച്ചിട്ട് അന്ന് എല്ലാവരും ഇഞ്ചക്ഷൻ എടുത്തു. പക്ഷേ ഒരു കാര്യമുണ്ടേ, അന്നത്തെ ദിവസം ആ പട്ടിക്കുഞ്ഞ് ഇങ്ങനെ വയ്യാത്തതുപോലെയൊക്കെ കാണിച്ചെങ്കിലും, ഓ എന്ത് കുഞ്ഞു കുഞ്ഞുവിനെന്ത് പറ്റി? കുഞ്ഞുവിന് രാവിലെ കുറേ നേരം ഇളക്കമൊക്കെ കാണിച്ച് ഇപ്പോൾ കരയും ചെയ്യുന്നുണ്ട്. ദിവസം എന്നെ അങ്ങും കടിച്ചൊന്നുമില്ല. ഞാൻ അതിനെ പിടിച്ചുകൊണ്ടൊക്കെ കെട്ടിയിട്ടു, ഒന്നും ചെയ്തില്ല. ഞാൻ ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കാം അത്, ഒന്നും അറിയില്ല. ഡോഗ്സ് അങ്ങനെയാണ് കേട്ടോ. ചിലപ്പം അന്നൊരു ദിവസം വേറെ ഒരു നായ ഇതുപോലെ തന്നെ ഒരു അതിനെന്തോ ഡിസ്റ്റംബർ വന്നതാണെന്ന് തോന്നുന്നു. അന്നത്തെ ദിവസം അത് ഓടയ്ക്കകത്ത് വീണായിരുന്നു. അപ്പോൾ അതിനെ നോക്കിക്കൊണ്ടിരുന്ന ഒരു കൊച്ചുകുട്ടി, ഒരു എട്ടൊമ്പത് വയസ്സുള്ള ഒരു പയ്യനാണ്. എനിക്ക് പേടി, ഞാൻ അതിന് ഭക്ഷണം കൊടുക്കും, എന്നിട്ടും എനിക്ക് പേടി, അതിനെ ഒന്ന് ഓടയ്ക്കകത്തൊന്ന് മേലെ വയ്ക്കാനായിട്ട് ഞാൻ ഭയപ്പെട്ടു. നിഷ്കളങ്കന അവ അതിനെ എടുത്ത് പിന്നെ ആ ഓടയ്ക്കകത്തൊന്ന് എടുത്ത് മേലെ വെച്ചു. അവന് യാതൊരു ഭയമില്ലായിരുന്നു. എന്നിട്ട് പിന്നെ അവൻ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് ചത്തുപോയപ്പോൾ അവൻ വല്ലാതെ കരഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ട ഒരു വർഗ്ഗമായിട്ട് കാണേണ്ടത് ആവശ്യമില്ല. നമ്മളെ ചുറ്റുപാടിലുണ്ടെങ്കിൽ അവരെ ഒന്ന് സ്നേഹിക്കുക. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ അവരെയൊക്കെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പോഴത്തേക്ക് അവരെനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, എൻ്റെ ഒരു ഐഡിയ. നിങ്ങളെന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അങ്ങനെയാണ്. ഞാൻ എൻ്റെ മക്കളൊക്കെ ഡോഗിൻ്റെ അടുത്തൊക്കെ പോവും, പക്ഷേ അവരെ അങ്ങും കടിക്കാനൊന്നും പോകുന്നില്ല, വാലാട്ടിക്കൊണ്ട് നിൽക്കുകയുള്ളൂ. കാരണം ഞാൻ ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പോഴൊക്കെ അവർക്കിങ്ങനെ കൂടെയൊക്കെ വന്ന് നിൽക്കുമല്ലോ. ഇപ്പോൾ വൈകുന്നേരമോ മറ്റോ ഭക്ഷണം കൊണ്ട് പോകുമ്പോഴത്തേക്ക് മോനോ മോളെ അങ്ങനെ അധികമില്ല, മോളെയൊന്നും പട്ടിയൊന്നും കടിക്കാനൊന്നും ഇതുവരെ വന്നിട്ടില്ല.
മോനെയൊക്കെ കൂടെ കൊണ്ടുവന്ന് നിർത്തും കാവലിന്. എന്ന് വെച്ചാൽ ആരും എന്നെ പിടിച്ച് വിഴുങ്ങുമെന്നല്ല, ചിലപ്പം ലാസ്റ്റിൽ നമ്മൾ ഉള്ള ഭക്ഷണമൊക്കെ ബാക്കിയുള്ളതൊക്കെ കാണുമല്ലോ, അതൊക്കെ കൂടെ കൊണ്ട് കൊടുക്കാനൊക്കെ പോകുമ്പോൾ അവനും കൂടെ വന്ന് നിൽക്കും. അതിൻ്റെയൊക്കെ ഒരു ഇതായിരിക്കും. അവൻ റോഡേ നടന്നു വരുമ്പോഴത്തേക്ക് അവനെ കണ്ട് കുരയ്ക്കാനോ കടിക്കാനോ ഒന്നും ഇതുവരെ നമ്മളെ ഇവിടെ കിടക്കുന്ന നായക്കൂട്ടമൊന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു തോന്നലാണ്, ഒരു എളിയ തോന്നലാണ്, നമ്മളവർക്ക് അവരെ സ്നേഹിക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്താൽ അവർ നമ്മളെ കടിക്കില്ല എന്നെ. തെറ്റോ ശരിയോ നിങ്ങളും കൂടെ അതിൻ്റെ അഭിപ്രായം ഒന്ന് എഴുതി അറിയിക്കണേ. ഈ ഡോഗീസെല്ലാം ഇവിടെ കളിക്കുന്നുണ്ടല്ലോ, ഇത് എന്നെ കണ്ടിട്ടാണ് മനസ്സിന് ഒരു സന്തോഷം കൊണ്ട് നിറഞ്ഞിട്ട് കളിക്കുന്നതാണ്. ഞാനിവർക്കൊരു ദിവസം വൈ രാത്രിയാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുക്കും. ഒരു നേരത്തെ ഭക്ഷണം ഞാനവർക്ക് കൊടുക്കും. അതിൻ്റെ ഒരു ആനന്ദമാണ് അവർ കാണിക്കുന്നത്. ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവർക്കൊരു സുരക്ഷിതത്വ ബോധം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ അല്ലാത്ത സമയത്ത് അവർക്കിങ്ങനെയൊന്നും ഇവിടെ നിന്ന് കളിക്കാനോ അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റത്തില്ല. ആരെങ്കിലും മുകളിൽ നിന്നൊരു കല്ലെടുത്തെറിയുകയോ ഒരു കപ്പ് വെള്ളം കോരി ഒഴിക്കുകയോ ഒന്നും കിട്ടിയില്ലെങ്കിൽ കിച്ചണിൽ പോയി ഒരു ഉള്ളിയെങ്കിലും എടുത്ത് ഇതിൻ്റെ മണ്ടയ്ക്കെറിയും. അങ്ങനെയാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ നായ്ക്കളെന്ന് പറഞ്ഞാൽ മനുഷ്യരവരെ സ്നേഹിക്കുമ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ പരമാനന്ദം. അവർക്ക് എന്താണെന്നറിയില്ല, അവർ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. നിങ്ങളൊരു നേരത്തെ ഭക്ഷണം കൊടുത്തു നോക്ക്, പിന്നെ നിങ്ങളെ ജന്മത്തിൽ അവർ നിങ്ങളത് കടിക്കുകയില്ല. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളാണ് അവർ കേട്ടോ. എന്നെ കാണുമ്പോഴത്തേക്ക് ഓടി വരുന്നതിൻ്റെ ഒരു ഇത് വേണം കാണാൻ സന്തോഷം. ഭക്ഷണം കൊടുത്താലുണ്ടല്ലോ, വെള്ളവും കൊടുത്താൽ റാബീസും വരത്തില്ല, ഒന്നും വരത്തില്ല.